സമയം തന്നെയാണ് CPMൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നിർണായക കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്താണ് യോഗം. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും നയസമീപനങ്ങളും ആണ് 3 ദിവസത്തെ സമ്മേളനത്തിന്റെ പ്രധാന അജണ്ട. ഗവർണർ സർക്കാർ പോരും മുഖ്യമന്ത്രിയുടെ ദില്ലി സമരവും ചർച്ചയാകും.
പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എവിടെ ആരുമായിട്ടെല്ലാം മുന്നണി ബന്ധമാകാം, മറ്റിടങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടെന്ത്, എങ്ങനെ പരമാവധി സീറ്റ് ഉറപ്പിക്കാം? വിളപ്പിൽശാല EMS അക്കാദമിയിൽ ഇന്ന് തുടങ്ങുന്ന കമ്മിറ്റിയുടെ മുഖ്യ ചർച്ച ഇതാവും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സഖ്യത്തിനില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. CPMന് ഏറ്റവും പ്രതീക്ഷയുള്ള കേരളത്തിൽ ഇന്ത്യ മുന്നണിയുടെ നട്ടെല്ലായ കോൺഗ്രസാണ് മുഖ്യ എതിരാളി. മുന്നണിയിലെ കരുത്തയായ മമതയുമായി ബംഗാളിൽ സഖ്യത്തിനില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യനീക്കം പരിഗണനയിലാണ്. തമിഴ്നാട്ടിൽ DMK മുന്നണിയുടെ ഭാഗമാകും. കർണാടകയിലും തെലുങ്കാനയിലും രാജസ്ഥാനിലുമടക്കം ധാരണകൾ പരിഗണനയിലുണ്ട്. കേരളത്തിൽ പരമാവധി സീറ്റുകൾ വിജയിക്കാനുള്ള വഴികളും ചർച്ചയാകും. കേന്ദ്ര സർക്കാരിനെതിരായ ദില്ലി സമരം ഫെബ്രുവരി 8-നാണ്. അതിന്റെ ഒരുക്കങ്ങളുടെ വിലയിരുത്തലും ഉണ്ടാകും. News18 Thiruvananthapuram.